Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur ജില്ലാ ആശുപത്രി റോഡ് നവീകരിക്കാത്തതിലും തെരുവ് വിളക്കുകൾ കത്തിക്കാത്തതിലും പ്രതിഷേധിച്ച് തിരൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയി. മുദ്രാവാക്യം വിളികളോടെയാണ് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിയത്. നഗരസഭയുടെ പിടിപ്പുകേട് മറയ്ക്കാൻ മന്ത്രിയുടെ പേരിൽ പഴിചാരുകയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. അതേസമയം നഗരസഭാ ഭരണസമിതി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും കാണാതെ പോവുകയാണെന്നും റോഡ് വികസനവുമായി മുന്നോട്ടു പോകുമെന്നും ചെയർപേഴ്സൺ എ പി നസീമയും പറഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രി റോഡ് നവീകരിക്കാത്തതിലും തെരുവ് വിളക്കുകൾ കത്തിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് തിരൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയത്. മുദ്രാവാക്യം വിളികളോടെയാണ് പ്രതിപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചിറങ്ങിയത്. തുടർന്ന് പ്രകടനവും നടത്തി. നഗരസഭയുടെ പിടിപ്പുകേട് മറയ്ക്കാൻ മന്ത്രിയുടെ പേരിൽ പഴിചാരുകയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു.
നിങ്ങൾ എവിടുന്നാണ് പഠിച്ചത്? നിങ്ങൾ പഠിച്ചത് മമ്മൂട്ടി എംഎൽഎ അടുത്തുനിന്നാണ്. എന്താ പഠിപ്പ്? മൂന്ന് പാലുണ്ടാക്കി, പാലുണ്ടാക്കിയിട്ട് അപ്രോച്ച് റോഡിന് സ്ഥലം പിന്നെ പോയിട്ട് ആൾക്കാരെ അടുത്ത് ചോദിക്കുക, ആരെങ്കിലും കൊടുക്കോ? ഇത് ആദ്യം ചെയ്യേണ്ട കാര്യമല്ലേ? ബഹുമാനപ്പെട്ട മന്ത്രി ഈ നാട്ടുകാരനാണ്. നമ്മുടെ നഗരസഭാ കൗൺസിൽ ഒരു തീരുമാനം എടുത്ത് മന്ത്രിയോട് ആവശ്യപ്പെടണ്ടേ, നിങ്ങൾ സ്ഥലം തരണമെന്ന്? ഈ കൗൺസിലേക്ക് അജണ്ട വരണ്ടേ? ആ കൗൺസിൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി സ്ഥലം തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയണൊക്കെ ശരിയാണ്. ഇനി സ്കൂളിന്റെ സ്ഥലം വിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളുകാർ പോയാൽ എന്താ ചെയ്യാ? സർക്കാർ ഉത്തരവുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിന്റെ സ്ഥലം വിട്ടു കൊടുക്കാൻ കഴിയുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവുണ്ടോ? അപ്പൊ അതവിടെ കിടക്കൂലേ? നിങ്ങൾ മന്ത്രിക്കെതിരെ രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തിയിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമോ? തിരിച്ചപ്പുറത്ത് രാഷ്ട്രീയമായി ആരെങ്കിലും അത് ഏറ്റെടുത്താൽ ഇത് വിഷയാവൂലേ? രാഷ്ട്രീയം എല്ലാവർക്കും ഇല്ലേ? അപ്പൊ കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായി നീക്കം നടത്തുന്നതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങളുടെ റോഡ്, അത് നിങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് അബ്ദുറഹിമാനോടുള്ള രാഷ്ട്രീയ വിരോധമാണ്. ആ രാഷ്ട്രീയ വിരോധം നാട്ടുകാരോടല്ല തീർക്കേണ്ടത്.
ഭൂമി ഏറ്റെടുക്കൽ നിലച്ചതോടെ നാട്ടുകാരും വിവിധ സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് ചെയർപേഴ്സണും ഭരണസമിതിയും തങ്ങളുടെ പിടിപ്പുകേട് മറച്ചുവെക്കാൻ മന്ത്രി വി അബ്ദുറഹ്മാനെതിരെ അപവാദങ്ങൾ ഉയർത്തി മുഖരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. നഗരത്തിലെ തെരുവുവിളക്കുകൾ കത്താതിരുന്നിട്ടും കരാറുകാരനെ സംരക്ഷിക്കാൻ നഗരസഭ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്, റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്.
സിറ്റി ജംഗ്ഷനിൽ നടന്ന വിശദീകരണ യോഗത്തിൽ അഡ്വക്കേറ്റ് ഗിരീഷ്, പി പി ലക്ഷ്മണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് വി നന്ദൻ, സി നജിബുദ്ദീൻ, അനിത കല്ലേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. അതേസമയം നഗരസഭാ ഭരണസമിതി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും കാണാതെ പോവുകയാണെന്നും റോഡ് വികസനമായി മുന്നോട്ടു പോവുകയാണെന്നും ചെയർപേഴ്സൺ എ പി നസീമയും പറഞ്ഞു.
വ്യക്തിപരമായിട്ട് മന്ത്രിനോടായാലും ഇനിയിപ്പോൾ ആരോടായാലും യാതൊരു തരത്തിലുള്ള വിരോധമില്ല. വികസന കാര്യങ്ങളിൽ മന്ത്രിയായാലും ചെയർപേഴ്സൺ ആയാലും എംഎൽഎ ആയാലും ഒരുപോലെ നിൽക്കണം. ഞങ്ങളുടെയൊക്കെ ആവശ്യം, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ആവശ്യം ജനങ്ങളുടെ ക്ഷേമമാണ്, അല്ലെങ്കിൽ നല്ല വഴി ഒരുക്കി കൊടുക്കലാണ്. പക്ഷേ ഓരോ ഓരോ അത് ഒരു പ്രോപ്പറായിട്ട് അതിന്റെ ഏരിയ അനുസരിച്ച് ഇങ്ങനെ പോകണ്ടേ? ഇപ്പം അതിന്റെ ലെവൽസ് കഴിഞ്ഞിട്ടുണ്ട്. ആറിക്ക് വേണ്ടിയിട്ട് പിന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഈന്റെ ലോഗിനിൽ ഇപ്പോൾ സാധനം ഉണ്ട്. അതിന്റെ ആറി അപ്രൂവ് ചെയ്ത് കിട്ടിയ ഉടനെ ഞങ്ങൾ എന്തായാലും ഈ മാർച്ച് 31-ന്റെ ഉള്ളിൽ, കാരണം സ്പിൽ ഓവർ വർക്കാണ്, ഇനിയും ഇത് വെച്ച് താമസിക്കാൻ പറ്റില്ല. 1 കോടിയിലധികം 10 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ഞങ്ങളത് നടപ്പിലാക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരു നല്ലൊരു വലിയ സംഭവം, ഒരു മാതൃകാ റോഡ് എന്നുള്ളൊരു പ്രൊജക്റ്റാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിന്റെതായ കുറേ പ്രയാസങ്ങളുണ്ടാവും.